Welcome to Trade Route. നമുക്കിന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇപ്പോൾ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ ഏരിയയിലേക്കാണ്. ഓൾറെഡി അവിടേക്ക് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ലെവലിനെ ഒരു സപ്പോർട്ടായിട്ടും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻസ് ക്രിയേറ്റ് ചെയ്ത ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒരു സപ്പോർട്ടായിട്ടും ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ടും മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിൽ കാര്യമായിട്ടൊന്നും മാർക്ക് ചെയ്യാനില്ല, നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചാണ്. എങ്കിലും ഒരു ലെവലും കൂടി നമുക്ക് ആഡ് ചെയ്യാം. റെസിസ്റ്റൻസിൽ ഈ ഒരു റേഞ്ച് അത്യാവശ്യം മോശമില്ലാത്ത ഒരു ലെവലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റേഞ്ചിനെ ഒന്ന് ആഡ് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 84,256, 85,909, 89,938, 91,116, 93,509, 94,670. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് എൻട്രി സാധ്യത ഉള്ളതെന്ന് നോക്കാം. എൻട്രി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് പ്രൈസ് ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്ത് കൃത്യമായി ബ്രേക്ക് ഔട്ടുകൾ തന്നിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. ഒരു ബ്രേക്ക് ഔട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. സോ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നതും അത്യാവശ്യം മോശമില്ലാത്ത ഒരു ലെവലിലേക്കാണ് പ്രൈസ് അപ്രോച്ച് നടക്കുന്നത്. സോ നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റിജക്ഷൻ തന്നു, അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു സപ്ലൈ തന്നു. സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് 50 മിനിറ്റ്സിൻ്റെ ഒരു ലെവല് ഈ ഒരു ലെവലിലേക്ക് പ്രൈസ് വരികയും അവിടെ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ കിട്ടും എന്നുള്ളതാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിനെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
അവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക്, അതായത് ഇവിടെ വന്നിട്ട് ഒരു 1 മിനിറ്റിലോ അല്ലെങ്കിൽ 3 മിനിറ്റ്സിലോ ഒക്കെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ഒരു റേഞ്ച് ഇപ്പോൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ കാണാം 15 മിനിറ്റ്സിൻ്റെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വരെ നമുക്ക് ഏറെക്കുറെ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി അതിന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ കാണുന്ന 15 മിനിറ്റ്സിൻ്റെ ഒരു നല്ലൊരു ഏരിയ ഇവിടെയാണ്, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയതും ഇവിടെയാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നോക്കിയാലും ഇപ്പോൾ നിൽക്കുന്നത് മോശമില്ലാത്തൊരു ലെവലാണ്. അപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ഒരുപക്ഷെ ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടുന്ന് എവിടുന്നെങ്കിലും, അതായത് ഈ റേഞ്ചിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് ഒരു കൺഫർമേഷൻ മുകളിലേക്ക് തരികയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഈ റെസിസ്റ്റൻസ് വരെ നമുക്കൊരു എൻട്രി എക്സ്പെക്ട് ചെയ്യാം. നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് വരെ എൻട്രി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു കാര്യം, ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യലാണ്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ഒരു ലെവൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ നമുക്ക് എത്തുമെന്ന് ഉദ്ദേശിക്കുന്നത് ഈ റേഞ്ച് വരെയാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് 15 മിനിറ്റ്സിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. മാർക്കറ്റ് ചിരിക്കുന്ന ഏരിയയിലേക്ക് പ്രൈസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായി ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.